Hello, good morning. എൻ്റെ വീട്ടു വിശേഷത്തിൽ എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. മഴയും കാറ്റും എല്ലാം വന്ന് കുറേ നാശനഷ്ടങ്ങളൊക്കെ ഓരോ സ്ഥലത്തും ഉണ്ടായി. അതെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ഒരു ദൈവാനുഗ്രഹം ഉണ്ടാവട്ടെ. ആർക്കും ഒരപകടവും ഒരു ഇതും ഉണ്ടാവാതെ സർവേശ്വരൻ രക്ഷിക്കട്ടെ. രാവിലെ ഞാൻ എൻ്റെ ചട്ടിയും വട്ടിയും കുട്ടയുമായിട്ടുള്ള എൻ്റെ പ്രയാണം തുടങ്ങി അടുക്കളയിലേക്ക്. അടുക്കളയെന്ന കൊട്ടാരത്തിൽ ചിരവയെന്ന സിംഹാസനത്തിൽ നീ അമരുമ്പോൾ പണ്ട് എനിക്കൊരു ഓട്ടോഗ്രാഫ് ഒരു കുട്ടി എഴുതി തന്നതാണ്. അപ്പോൾ അതിൻ്റെ വരികൾ ഞാനിപ്പോഴങ്ങ് ഓർമ്മിക്കുന്നു. ഞാൻ തൊഴിലുറപ്പിന് പോകാൻ വേണ്ടിയിട്ടുള്ള ധൃതിയിലാണ്. ഇന്ന് ലാസ്റ്റ് പണി തീരുന്നു. ഇന്ന് നമ്മളെടുത്ത പണിയിൽ നിന്ന് ഇന്ന് 44 ദിവസത്തെ പണി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തോടെ പണി അത് തീരുന്നു. ഇനി അടുത്ത് ബാക്കി അടിച്ച് കിട്ടിയാലേ പണി ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ സൈറ്റിലേക്ക് പോകുന്നു. അങ്ങനെ ഇന്നത്തെ ലാസ്റ്റ് പണിയാണ്. അപ്പോൾ ഞങ്ങളുടെ കൂടെയുള്ളൊരു മാമൻ്റെ കണ്ടമാണ് ഇന്ന് ജോലി ചെയ്യുന്നത്. ഇന്നും 2-3 ദിവസം കൊണ്ട് ജോലി ചെയ്യുന്നത്. അവിടെ നല്ല പ്ലാവിൽ നല്ല ചക്കയൊക്കെ ഉണ്ട്. അപ്പോൾ അവർ ആ ചക്കയിടത്ത് വീട് തൊട്ടടുത്ത് തന്നെയാണ് അവരുടെ വീട്. അപ്പോൾ അവർ വീട്ടിൽ കൊണ്ടുപോയി അവരെ റെഡിയാക്കി ഞങ്ങൾക്ക് വ്യാപിച്ച് തരും. ആ ഒരു ഇതും കാര്യങ്ങളുമായിട്ട് ഞങ്ങൾ നല്ല ഒരു ഇതായിട്ടാണ് കൂട്ടായ്മയോടെ എല്ലാവരും അവിടെ ഒരു ജാതിയോ മതമോ ഒന്നും നോക്കാതെ ഒരു വ്യത്യാസവുമില്ലാതെ എല്ലാവരും സന്തോഷത്തോടെ എല്ലാവരും കഴിച്ച് സന്തോഷത്തോടെ പിരിഞ്ഞ് വൈകുന്നേരം തേയിലയൊക്കെ ഇട്ട് തന്നു. അതൊക്കെ കുടിച്ചുകൊണ്ട് ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങി. അപ്പം ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളും എല്ലാം ഇതൊക്കെ തന്നെയാണ്. നിങ്ങൾക്ക് സുഖം തന്നെയാണോ? ഇന്ന് ഞങ്ങളുടെ കൂടെയുള്ളൊരു ചേച്ചിയില്ല, ചേച്ചിയുടെ കുഞ്ഞിന് വയ്യാതെ, കൊച്ചുമോന് വയ്യാതെ ആശുപത്രിയിൽ ഇരിക്കുകയാണ്. SITയിലാണ്. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞായിരുന്നു. അപ്പോൾ വേഗം സുഖമായി വരട്ടെ ആ ചേച്ചിക്ക് എൻ്റെ സ്നേഹ അന്വേഷണം. കുഞ്ഞിന് വേണ്ടി നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. അവന് യാതൊരു കുഴപ്പങ്ങളൊന്നുമില്ലാതെ അവന് നല്ല കുറഞ്ഞ് നല്ല സുഖമായിട്ട് വീട്ടിലേക്ക് വരട്ടെ. അവിടെ പ്രായഭേദമൊന്നുമില്ലാതെ എല്ലാവരും മേറ്റെന്നോ സാറെന്നോ കുട്ടിയെന്നോ ഒന്നുമില്ലാതെ എല്ലാവരും നല്ല സന്തോഷത്തോടെ എല്ലാവരും ചിരിച്ച് കളിച്ച് നല്ല ഞങ്ങളുടെ സൈറ്റിൽ അങ്ങനെ വലിയ വഴക്കുകളോ പ്രശ്നങ്ങളോ ഒന്നുമില്ലാതെ സന്തോഷത്തോടെ തന്നെ ഇതാ പിരിയുന്ന ദിവസമാണ്. അപ്പോൾ പിരിഞ്ഞ് പോകുമ്പോൾ നമുക്ക് ഇനി കുറച്ച് ദിവസത്തേക്ക് അടുത്ത ദിവസം അടുത്തിനി തുടങ്ങുന്നത് വരെയുള്ള ഒരു ചെറിയൊരു വിഷമവും സങ്കടമുണ്ട്. നല്ലൊരു കൂട്ടായ്മയാണ് തൊഴിലുറപ്പെന്ന് പറഞ്ഞാൽ. തൊഴിലുറപ്പിനെ പറ്റിയൊക്കെ ആൾക്കാർ കളിയാക്കിയൊക്കെ പറയും, ചെന്ന് തൊഴിലിരിക്കാനാണ് പോകുന്നത് എന്നങ്ങനെയൊന്നും അല്ല കേട്ടോ. നല്ല നല്ല ജോലി ചെയ്ത് തന്നെയാണ്. ഇപ്പോൾ പിന്നെ പറയണ്ടല്ലോ അളവും കാര്യങ്ങളൊക്കെ തന്നെ. അപ്പോൾ എല്ലാ ജോലിയും കൃത്യമായിട്ട്
കണ്ടക്കാരന് തൃപ്തി വരുന്ന രീതിയിൽ തന്നെയാണ് പണി ചെയ്ത് കൊടുക്കുന്നത്. അതുകൊണ്ടാണല്ലോ വീണ്ടും വീണ്ടും കണ്ടം തരുന്നത്.
ഞങ്ങളുടെ സാറ് ഞങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെയാണ് കണ്ടക്കാരന് പണി ചെയ്ത് കൊടുക്കുന്നത്.
അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ കൂടാരമൊക്കെ അഴിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. വീട്ടിൽ വന്ന് എനിക്കൊരു ചെടി കിട്ടി, എനിക്കത് നടണം. അപ്പോൾ അങ്ങനെ വീട്ടിൽ കുറേ കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. എനിക്കിങ്ങനെ ഈ കാര്യങ്ങളൊക്കെ തന്നെ എനിക്ക് പറയാനുള്ളൂ, വേറൊന്നുമില്ല. അപ്പോൾ എല്ലാവർക്കും എൻ്റെ സ്നേഹാന്വേഷണം.